എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പേയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വൈജയന്തിയെയും രാജീവനെയും മക്കളെയൊക്കെ നോക്കുകുത്തിയാക്കി ബാലചന്ദ്രൻ്റെ വണ്ടി ഗേറ്റ് കടന്നങ്ങ് പോവാണ് കേട്ടോ. സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇത്രയും നേരം ജയിച്ചു നിന്നതൊക്കെ വെറും തോൽവിയായിരുന്നു എന്നും മനസ്സിലാക്കി തുടങ്ങിയ നിമിഷങ്ങളായിരുന്നു വൈജയന്തിക്ക്. വൈജയന്തി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുന്നത് കണ്ട കൈ കൊട്ടി ചിരിക്കാനായിട്ട് തോന്നും. അതുപോലെ തന്നെ നമ്മുടെ രാജീവനും ഏതാണ്ട് പോയ അണ്ണാനെ പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. അയ്യോ കൃഷ്ണമോള്, കൃഷ്ണമോളും കൂടെ കയറി പോയി. അയ്യോ ദേ രോഹി, ഹരി ഒന്ന് ചെന്ന് നോക്കണാ, ചെല്ല് എന്നൊക്കെ വൈജയന്തി പറഞ്ഞപ്പോൾ വെറുതെ എന്തിനാ അവളുടെ പുറകെ പോകുന്നത്, അവൾ അവളുടെ അച്ഛൻ്റെ പുറകെ അല്ലേ പോയിരിക്കുന്നത്, അവളെ അന്യരാരും പിടിച്ചോണ്ട് പോയതൊന്നും അല്ലല്ലോ എന്ന് രാജീവൻ പറഞ്ഞപ്പോൾ രോഹി ഒന്ന് ചെന്ന് നോക്കടാ, ഒന്ന് ചെന്ന് നോക്ക്. അങ്ങനെ രോഹിത് പതുക്കെ ആ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് അപ്പുറേക്ക് എത്തി നോക്കുകയാണ്. എവിടെ വണ്ടിയുടെ പൊടി പോലും കാണാനില്ല. അങ്ങേ അറ്റത്തുനിന്ന് പോലും രണ്ടു വശത്തേക്കും മാറി മാറി ഇങ്ങനെ നോക്കുകയാണ്. രോഹിത് പറഞ്ഞു, അവിടെ എങ്ങും ആരുമില്ല അമ്മേ, അവരൊക്കെ പോയി, കാണാനില്ല. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വൈജയന്തി രാജീവനെ ഇങ്ങനെ നോക്കുക. ബബിതയാണെങ്കിൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എന്ന് മട്ടിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബബിതയ്ക്ക് ഒരു കൂസലുമില്ല. അവരങ്ങ് പോയി എന്നാ തോന്നുന്നത് എന്ന് രോഹിത് വന്ന് പറഞ്ഞപ്പം വൈജയന്തി രാജീവനോട് ചോദിച്ചു, ബാലേന്ദ്രൻ ഇനി അലീനയുടെ പുറകെ പോയി അവളെയും പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരുമോ? ഓ, അവളെപ്പോഴേ സ്ഥലം വിട്ട് കാണും. ബാലേന്ദ്രൻ പുറകെ ചെന്നിട്ടൊന്നും കാര്യമില്ല. കൃഷ്ണമോൾ അയാളുടെ കൂടെ കയറിപ്പോയത് എന്തായാലും നന്നായി, നമുക്ക് വിവരങ്ങളൊക്കെ അറിയാൻ പറ്റൂലോ. നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേ രാജീവേട്ടാ എന്ന് വൈജയന്തി ചോദിക്കുകയാണ്. രോഹി, നീ ഹരി, നീ നിങ്ങൾ ബൈക്കിൽ പോയിന്ന് കറങ്ങിയിട്ട് വാ, അവരെവിടെ പോയെന്ന് നോക്ക്. ആ ശരി അങ്കിളെ, ഞാൻ ബൈക്ക് എടുത്തോണ്ട് വരാം. അങ്ങനെ ബൈക്ക് എടുത്തോണ്ട് വന്ന് രോഹിത്. എന്നിട്ട് രാജീവ് ഒരു മുൻകരുതൽ എന്ന വണ്ണം വൈജയന്തിയോട് പറയാണ്, അലീനയും കൂട്ടിയാണ് ബാലേന്ദ്രൻ വരുന്നതെങ്കിൽ ഈ ഗേറ്റിന് ഇപ്പുറത്തേക്ക് കയറ്റിയേക്കരുത്, റോഡിൽ വെച്ച് തന്നെ പ്രശ്നം ഉണ്ടാക്കിയേക്കണം. അപ്പം നാട്ടുകാർ കൂടി ഇടപെട്ടോളൂ. വീട്ടിൽ നിന്ന് ഭാര്യയെ ഇറക്കി വിട്ടിട്ട് വേലക്കാരിയെ വീട്ടിലോട്ട് കയറ്റണമെന്ന് ഓരോ നാട്ടുകാരും പറയത്തില്ലല്ലോ എന്ന് വൈജയന്തി ചോദിച്ചപ്പം അത് തന്നെയാണ് നമ്മുടെ പോയിന്റ്. ആ എന്തായാലും വരട്ടെ, നമുക്ക് നോക്കാം. അങ്ങനെ ബാലചന്ദ്രൻ്റെ വണ്ടി പാഞ്ഞു പോവുകയാണ്. ഇതിനിടയ്ക്ക് കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് തിരിച്ചു പോവാ അച്ഛാ, കാർ നിർത്തച്ചാ, നമുക്ക് പോകാം അച്ഛാ എന്നൊക്കെ. നമുക്ക് തിരിച്ചു പോകാം, കാറ് നിർത്ത്. അത് വേണോ? ഏ നിനക്കെൻ്റെ കൂടെ വരണോ, നിനക്ക് പോണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതുകൊണ്ടല്ല അച്ഛാ, അച്ഛന് വയ്യാണ്ടിരിക്കുകയല്ലേ, നീ ഒരു വാക്ക് പറഞ്ഞോടി എന്നോട്. ഏ അലീനെ പിടിച്ച് വെളിയിൽ തള്ളിയപ്പം നീ നോക്കി നിൽക്കുകയായിരുന്നില്ലേ അച്ഛാ, അവർ വന്നിട്ടുണ്ടെന്ന് നിനക്ക് പറയായിരുന്നല്ലോ. നീയും അവർക്ക് കൂട്ട് നിന്നുല്ലേ അല്ലേ, നിന്നു അല്ലേ? അപ്പോഴേക്കും ഞാൻ ഞാനൊന്നും ചെയ്തില്ല അച്ഛാ, ഞാനൊന്നും ചെയ്തില്ല. ഒരു വലിയ അടി നടക്കുമ്പോൾ, ഒരു വലിയ അന്യായം നടക്കുമ്പോൾ അതിൽ നോക്കായി ഒന്നും ചെയ്യണ്ട, കൈയും കെട്ടി നോക്കി നിന്നാൽ മതി. പ്രതികരിക്കാതെ നോക്കി നിന്നാൽ ആ രീതിക്ക് നീയും കൂട്ടു നിന്നു എന്ന് തന്നെയാണ്. മനസ്സിലായോ? ഏ നിന്നെ ഒരു കുഞ്ഞ് അനുജത്തിയെ പോലെ നോക്കിയവളല്ലേ അലീന? ഏ ചെയ്തത് തെറ്റായി പോയില്ലേ? ഏ അലീന ഇവരോട് അന്യായം കാണിക്കുന്നുണ്ടോ? ഇവരല്ലേ അലീനയോട് അന്യായം കാണിക്കുന്നത്? അങ്ങനെ ബാലേന്ദ്രൻ പതുക്കെ വണ്ടി നിർത്തിയിട്ടോ.
എന്നിട്ട് ചോദിച്ചു, മോൾക്ക് ഇറങ്ങണോ? ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം, ഇവിടെ ഇനി എൻ്റെ കൂടെ വരണമെന്നില്ല, ഇറങ്ങണമെങ്കിൽ നിനക്ക് ഇറങ്ങാം. പക്ഷേ കൃഷ്ണമോൾ ഇറങ്ങിയില്ല. വേണ്ട അച്ഛാ. അങ്ങനെ ഇവർ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് ബസ് സ്റ്റോപ്പിൽ അലീന ഇങ്ങനെ നിൽക്കുന്നത് കണ്ടത്. വണ്ടി കൊണ്ട് അവിടെ നിർത്തിയപ്പം അലീന ഇത് കണ്ട് അലീന പുറകോട്ട് മാറി നിൽക്കുകയാണ്. അലീന അടുത്തേക്ക് വരാൻ പോലും കൂട്ടാക്കുന്നില്ല കേട്ടോ. അലീന കുനിഞ്ഞു നിൽക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ നോക്കുന്നുണ്ട്. കൃഷ്ണമോളാണെങ്കിൽ അച്ഛനെയും അലീനയും മാറി മാറി ഇങ്ങനെ നോക്കുക. അച്ഛൻ വണ്ടി നിർത്തി അലീനയ്ക്കരികിലേക്ക് പോകുന്നതും കൃഷ്ണമോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാറിലോട്ട് വന്ന് കയറ് എന്ന് അലീനയോട് പറഞ്ഞപ്പം, ഇല്ല വേണ്ട സാർ വേണ്ട, ബാലചന്ദ്രൻ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ നീ അതനുസരിക്കണം. സാർ വേണ്ട, ഇനി അങ്ങോട്ടേക്ക് ഞാൻ വന്നാൽ അത് ശരിയാവത്തില്ല, അത് വേണ്ട സാർ വേണ്ട. അലീന, ഞാൻ നിന്നെ ബലമായിട്ട് കാർ പിടിച്ചോണ്ട് പോയി കാർ കയറ്റും, നടുറോട്ട് വെച്ച് വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്. വേണ്ട സാർ പ്ലീസ്, എന്നെ നിർബന്ധിക്കരുതേ, വെറുതെ എന്നെ നിർബന്ധിക്കരുതേ. കൃഷ്ണമോളാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ബാഗൊക്കെ എടുത്ത് ബാലേന്ദ്രൻ നേരെ കാറിനകത്തേക്ക് വെച്ചു. അലീനയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ, സാർ വേണ്ട സാർ, സാർ വേണ്ട സാർ, വരാൻ പറഞ്ഞാൽ വരണം, കയറണം, ആജ്ഞയാണ്, കയറൂ എന്ന് പറഞ്ഞ് അവസാനം അലീന വണ്ടിയിലേക്ക് കയറുകയാണ്. കൃഷ്ണമോൾ ഇവരെ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയൂടാ കൃഷ്ണമോൾക്കും. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. ഭവിതയാണെങ്കിൽ ഫോണിൽ തോണ്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. വൈജയന്തി ആണെങ്കിൽ രോഹിത്തും ഹരിയും കൂടെ വരുന്നതും കാത്തിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നറിയാതെ. ഈ നമ്മുടെ രാജീവൻ ആരെയോ ഫോണൊക്കെ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. വൈജയന്തി വഴിക്കണ്ണുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, നീ എന്തിനാ ഈ വഴിക്കണ്ണുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? പോയവർ തോന്നുമ്പോൾ തിരിച്ചു വരും. അല്ല കൃഷ്ണമോള്, അവളുടെ കാര്യമായി ഞാൻ പറഞ്ഞത്, അവൾക്ക് സ്കൂളിൽ പോയി പഠിക്കേണ്ടതല്ലേ? അല്ല, എന്നോടുള്ള വാശിക്ക് ബാലേന്ദ്രൻ അവളുടെ പഠിപ്പ് പോലും മുടക്കിയേക്കും. അങ്ങനെയൊക്കെ ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. ഏയ് അങ്ങനൊന്നും ചെയ്യത്തില്ലെന്നേ. എന്തായാലും ബാലേന്ദ്രൻ അലീനയെ പിക്ക് ചെയ്യാനായിട്ട് പിക്ക് ചെയ്തിട്ടുണ്ടാവില്ല. പിക്ക് ചെയ്തായിരുന്നെങ്കിൽ ഇപ്പം അലീനയും കൊണ്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് അലീനയെ കിട്ടിയിട്ടുണ്ടാവില്ല. ആ സമയത്താണ് രോഹിത്തും ഹരിയും കൂടെ തിരിച്ചു വരുന്നത്. അവരെവിടെയെങ്കിലും കണ്ടോ? ഇല്ല കൊച്ചച്ച, കാണാൻ പറ്റിയില്ല. ഞങ്ങൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും K S R T C bus സ്റ്റാൻഡിലും ഒക്കെ പോയി നോക്കി, ഒരിടത്തും ഇല്ല. അലീനയും കണ്ടില്ല, അങ്കിളിനെയും കണ്ടില്ല. അലീന ബസ് കയറി എറണാകുളത്തിന് പോയി കാണും, ബസ് വന്നിട്ടുണ്ടാവൂലോ. അല്ല ബാലേന്ദ്രൻ ഇത് എവിടെ പോയി എന്ന് വൈജയന്തി കേട്ടോ. അടിക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ നിൽക്കാനേ നമ്മുടെ വൈജയന്തിക്കിനി പറ്റുള്ളല്ലോ. ശേ, ഇനി എന്ത് ചെയ്യും എന്നറിയാതെ തലയ്ക്ക് കൈ കൊടുക്കുന്നു. ആകെ ടെൻഷൻ വൈജയന്തിക്ക്. ഇതേ സമയം നമ്മുടെ ബാലചന്ദ്രൻ ഉണ്ടല്ലോ, വണ്ടി ഓടിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഒരു എസ്റ്റേറ്റിനകത്തൂടെയാണ് വണ്ടി പോകുന്നത്. അപ്പോൾ കൃഷ്ണമോളി ചോദിച്ചു, ഇതെന്തോ ഒരു കാട് പോലെ, നമ്മൾ കാട്ടിലൂടെയാണോ, നമ്മൾ കുറേ ദൂരം പോകുന്നല്ലോ അച്ഛാ, ഇതെങ്ങോട്ടാ അച്ഛാ നമ്മൾ പോകുന്നത് എന്നൊക്കെ കൃഷ്ണമോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. മറുപടിയൊന്നും ബാലേന്ദ്രൻ പറഞ്ഞില്ല. നമ്മൾ വീട്ടിലൊക്കെ തിരിച്ചു പോവല്ലേ അച്ഛാ? അല്ല. അല്ലേ, പിന്നെ പിന്നെ ഇതെങ്ങോട്ട് പോവാ നമ്മൾ? പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ് കേട്ടോ. ഇതൊന്നും അറിയാതെ അകത്ത് കിടക്കുന്ന മുത്തശ്ശി ഒരു കാര്യം അറിഞ്ഞിട്ടില്ല, പുറത്ത് സംഭവിച്ചതൊന്നും അറിഞ്ഞിട്ടില്ല. എന്നാലും മകളുടെ ജീവിതത്തെ ഓർത്തൊരു ടെൻഷൻ എപ്പോഴും അമ്മയ്ക്കുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുഡുമായിട്ട് ബബിത വന്നു കേട്ടോ.
മുത്തശ്ശിക്ക് മീൽസ് ഇപ്പോഴാണോടി കൊണ്ടുവരുന്നത്? ഏ, മണി രണ്ട് കഴിഞ്ഞു, നേരം എത്രയായി? അയ്യോ, ഇവിടെ ആരും ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. എടി അലീന എന്തിയാ? അവളെ ഒന്ന് വിളിച്ചേ. അലീനയെ പറഞ്ഞയച്ചില്ലേ? ഇനി എവിടെന്നാ അലീന? അതിനവള് പോയില്ലല്ലോ, രാവിലെ വാതിൽ പൂട്ടിയിട്ടേക്കുമല്ലായിരുന്നോ? അതൊക്കെ എപ്പോഴേ തുറന്നു. തുറന്നപ്പോൾ അവൾ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലായിരുന്നോ? എൻ്റെ മുത്തശ്ശി, അതിനുശേഷം ഇവിടെ പല അംഗങ്ങളും നടന്നിട്ടുണ്ട്. ഏ, എന്തോന്നടി പറയുന്നത്? മനുവേട്ടൻ വന്നിട്ട് പോയില്ലേ? അത് കഴിഞ്ഞപ്പോൾ രാജീവ് അങ്കിളും ഹരിയേട്ടനും കൂടി വന്നു. എല്ലാവരും കൂടി ചേർന്നിട്ട് അവളെ പിടിച്ച് വലിച്ച് ഡൈനിങ് റൂം മുതൽ ആ ഗേറ്റ് വരെ വലിച്ചോണ്ട് പോയി. എൻ്റെ ഈശ്വരാ, എന്നിട്ടോ? എന്നിട്ട് എന്നാ റോഡിലോട്ട് ഇറക്കി വിട്ടു. അവളുടെ കെട്ടും ഭാണ്ടും ഒക്കെ റോഡിലോട്ട് എടുത്ത് എറിഞ്ഞു. എടി ഉള്ളതാണോടി? പിന്നല്ലാതെ അവൾ അതൊക്കെ പെറുക്കിയെടുത്തോണ്ട് സ്ഥലവും വിട്ടു. പോയോ? ആ, അതല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞത്, പോയിന്ന്. അല്ല, ബാലേന്ദ്രൻ ഇതൊന്നും അറിഞ്ഞില്ലേ? അച്ഛന് പറഞ്ഞു. അച്ഛൻ അപ്പം തന്നെ കാറും എടുത്തോണ്ട് അവളുടെ പുറകെ പോയിട്ടുണ്ട്. ഏ, ആ, കൃഷ്ണയാണേ ആ കാറിനകത്ത് പിടച്ചു കയറി. അവളും പോയോ? ആ, പോയി. ഈശ്വര, എന്തൊക്കെയാ ഈ വീട്ടിൽ നടക്കണത്? ഈ ബാലചന്ദ്രനെ എതിർത്ത് അവളെ പിടിച്ചിറക്കി വിട്ട ആ ബാലചന്ദ്രൻ പോയി അവളെ തിരിച്ചു വിളിച്ചോണ്ട് വരത്തില്ലയോ? ഇതൊക്കെ അറിയാൻ പാടില്ലയോ എന്നൊക്കെ ചോദിക്കുക. എടി, നിനക്കൊന്നും ഇത്രയ്ക്ക് ബോധമില്ലേടി? ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. രാജീവ് അങ്കിളും ഹരിയേട്ടനും രോഹിയേട്ടനും നോക്കിയിരിക്കുക ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇനി അവളെ ഗേറ്റിനോ ഇപ്പുറത്തോട്ട് കയറ്റത്തില്ല. പിന്നെ ബാലൻ പോയി വിളിച്ചോണ്ട് വന്നാൽ എന്നാ ചെയ്യും? കുറ്റിച്ചൂലിൽ എടുക്കും അമ്മ, നോക്കിക്കോ. അതെ, അവളെയല്ലേ അടിക്കാൻ പറ്റുള്ളൂ, നിന്റെ അച്ഛനെ അടിക്കാൻ പറ്റില്ലല്ലോ. ആ, അച്ഛനെ തടയാനായിട്ട് രാജീവ് അങ്കിളും ഹരിയേട്ടനും രോഹിയേട്ടനും ഉണ്ട്. ബാലേന്ദ്രനെ തല്ലാനോ? അവനെ മേല് നൊന്താലേ അവൻ വെറുതെ വിടുവോ? വീട്ടിൽ കയറി തല്ലീന്നും പറഞ്ഞ് കേസ് കൊടുത്താൽ എല്ലാവരും ജയിലിൽ പോകത്തില്ലയോ? അങ്ങനൊന്നുമില്ല മുത്തശ്ശി. അലീന പോയി അച്ഛനും കൃഷ്ണമോളും കുറേ നേരം ചുറ്റി തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വരും, വേറൊന്നും നടക്കില്ല. ഞാനുള്ള കാര്യം പറയാലോ കുഞ്ഞെ, ഇത് നല്ലതിനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മുത്തശ്ശിയുടെ കരുനാക്കോട്ടൊന്നും മിണ്ടാതിരിക്കാവോ എന്നും ചോദിച്ച് ബബിത ഒച്ചയെടുക്കുക. നീ വരുന്ന പോലെ അനുഭവിക്കുക, അല്ലാതെ ഞാൻ എന്നാ പറയാനാ. മുത്തശ്ശി എന്തായാലും അവിടെ കിടന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മാത്രം മുത്തശ്ശിക്ക് മനസ്സിലായി. എന്തായാലും എല്ലാം കെട്ടടങ്ങി എന്ന ആശ്വാസത്തോടെ നമ്മുടെ രാജീവനും ഹരിയും അങ്ങോട്ട് കൊല്ലപ്പള്ളിയിലേക്ക് ചെന്നു കേട്ടോ. കമലയാണെ നോക്കിയിരിക്കുക, എത്ര നേരായി പോയിട്ട്, പോയ കാര്യങ്ങൾ നടന്നോ ഇല്ലയോ? ഉദ്ദേശിച്ച കാര്യം നടത്തിയിട്ട് തന്നെയാ വന്നത് എന്ന് രാജീവൻ ഭയങ്കര സന്തോഷം. അവളെ അടിച്ച് പുറത്താക്കിയോ? രാജീവനെ ഹരിയും കൂടെ ചിരിക്കുക കേട്ടോ. അതൊക്കെ ഇനി പറയാനുണ്ടോ, ചോദിക്കണോ? ഞങ്ങൾ അതിനല്ലേ പോയത്. എന്തായാലും ഒന്ന് പറഞ്ഞേ, കാര്യമൊക്കെ ഒന്ന് പറഞ്ഞേ. അതെ, അലീനെ ഞങ്ങൾ ഡൈനിങ് റൂമിലിട്ട് പിടിച്ചു. ഹേ, ആൻറ്റിയും ബബിതയും ഞാനും കൂടെ പിടിച്ചോണ്ട് വന്ന് സിറ്റ് ഔട്ടിലെത്തിച്ചു. അവൾ എതിർത്തില്ലേ? ആ, ചെറുതാ ചെറുതായിട്ട് അവൾ ബലം പിടിച്ചു നോക്കി. എന്നെ നമ്മൾ വിട്ടു കൊടുക്കുവോ?
ആ അല്ല, അവള് കുതിര മാറി ഒച്ച വെച്ചൊന്നും ഇല്ലേ? അങ്ങനെയൊന്നും ഉണ്ടായില്ല. കാര്യമായ എതിർപ്പൊന്നും കൂടാതെ ശത്രു ആയുധം വെച്ച് കീഴടങ്ങി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ എന്ന് രാജീവൻ. അവള് നിലവിളിച്ചില്ലേ? അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അവക്കിട്ട് രണ്ട് അടിയും കൂടെ കൊടുത്ത് വിടായിരുന്നില്ലേ? ആ റോഡല്ലേ കമലയിടത്തി, ആൾക്കാരൊക്കെ നോക്കി നിൽക്കുകയല്ലേ. സ്ത്രീകളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാണല്ലോ നിയമം. ആ പിന്നെ ആരെങ്കിലും വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ മതി, നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. ആ അതും ശരിയാ. അല്ല, അവൾ അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നിപ്പുണ്ടോ അതോ പോയോ? സ്ഥലം വിട്ടെന്നേ. അവൾ ബാഗ് രോഹിത്ത് പറക്കിക്കൊണ്ട് വന്ന് റോഡിലേക്ക് എറിഞ്ഞു കൊടുത്തു. ഓ, എന്തായാലും വൈജ രക്ഷപ്പെട്ടു. രാജീവനെ കൊണ്ട് അത്രയും സാധിച്ചല്ലോ. ആണുങ്ങളായാലേ ഇങ്ങനെ വേണോടാ, ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കമല രാജീവനെ പ്രോത്സാഹിപ്പിക്കുക. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട് കമലയിടത്തി. എന്ത് പ്രശ്നം? ബാലേന്ദ്രൻ വിവരം അറിഞ്ഞ ഉടനെ കാറും എടുത്തോണ്ട് അവളുടെ പുറകെ പോയി. ഏ, അപ്പൊ ബാലേന്ദ്രൻ അറിയാതെയാണോ നിങ്ങൾ അവളെ പിടിച്ച് വലിച്ചോണ്ട് പുറത്താക്കിയത്? ഞങ്ങൾ നേരിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, വെറുതെ അയാൾക്ക് ടെൻഷൻ ആക്കണ്ടല്ലോ എന്ന് കരുതി. അല്ല, ബാലചന്ദ്രൻ ഭയങ്കര ദേഷ്യത്തിലാണോ പോയത്? ആ അതറിഞ്ഞൂടാ, കാർ എടുത്തോണ്ട് വന്നപ്പം കൊച്ചച്ഛനെ കാറിടിപ്പിക്കാനൊക്കെ ചെന്നു എന്ന് ഹരി പറഞ്ഞപ്പോൾ അത് വെറുതെ പേടിപ്പിക്കാനായിട്ട്. അല്ല, കൃഷ്ണയെ അങ്കിളുടെ കൂടെ കാറ് കയറി പോയിട്ടുണ്ട്. അതെന്തായാലും നന്നായി, എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാലോ. അല്ല, ബാലേന്ദ്രൻ വഴിയിലെ എങ്ങാണം കൃഷ്ണമോളെ ഇറക്കി വിടുവോ? ഏയ്, അങ്ങനൊന്നും ചെയ്യത്തില്ല. അല്ല, ഇനി എങ്ങാണം രണ്ടാമത് ചെന്ന് അലീനെ പിടിച്ചോണ്ട് വരുവോ ബാലേന്ദ്രൻ? ഏയ്, അവളിപ്പോൾ എറണാകുളത്തെത്തി കാണും എന്ന് രാജീവൻ. ആ, നിങ്ങൾ വല്ലതും കഴിച്ചോ? ഇല്ല, ഒന്നും കഴിച്ചില്ല. എന്നാ പോ, വേഗം പോയി കൈ കഴുകിയിട്ട് വാ, ഞാൻ ചോറെടുത്ത് വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കമല ഫുഡ് എടുക്കാനായിട്ട് അങ്ങ് പോയി. രാജീവൻ എന്നാലും ഒരു ടെൻഷനുണ്ട്. മൊത്തത്തിൽ ജയിച്ചു എന്നൊരു പുറമേ ഒരു കാണിക്കലുണ്ടെങ്കിലും ഇനി അങ്ങോട്ടേക്ക് എന്താകും എന്നൊരു ടെൻഷൻ ഇല്ലാതെ ഇല്ല. എന്തായാലും നമ്മുടെ ബാലചന്ദ്രനും അതുപോലെ അലീനയും കൃഷ്ണയും ഒരു സ്ഥലത്തെത്തി. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ ചുറ്റും നോക്കിയിട്ട്, ഏതാ അച്ഛാ ഈ സ്ഥലം? ഏ, ഇത് ഏതാ അച്ഛാ ഈ സ്ഥലം? ഇറങ്ങ, ദാ ഇവിടം വരെ ഉള്ളൂ, ഇറങ്ങിക്കോ. എന്നിട്ട് ബാലേന്ദ്രൻ ബാലേന്ദ്രൻ്റെ പെട്ടി എടുത്തുകൊണ്ട് ഇറങ്ങി പോവാണ്. അലീനയാണ് എന്ത് ചെയ്യണമെന്നറിയാതെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും പെട്ടിയൊക്കെ എടുത്ത് അലീനയും ഇറങ്ങി. കൃഷ്ണമോളാണെങ്കിൽ ചുറ്റും നോക്കുക, അവൾക്ക് മനസ്സിലാവുന്നില്ല ഇത് ഏതാണ് എങ്ങനെയാണ് എന്നൊന്നും, സ്ഥലം പോലും തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. അച്ഛാ, നമ്മളിതെവിടെയാ? ഇതൊരു റിസോർട്ടാ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ഇവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാ. എന്തായാലും എവിടെയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു റിസോർട്ടാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ റിസപ്ഷനിലേക്ക് ചെന്നു ബാലചന്ദ്രൻ. ചെക്ക് ഇൻ ചെയ്യാണ്, ആവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. ബാലചന്ദ്രൻ തൊട്ടരികിൽ തന്നെ അവൾ നിൽപ്പുണ്ട്, നമ്മുടെ കൃഷ്ണമോള്. അപ്പോൾ എഴുതി ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആരാ കൂടെയുള്ളേ എന്ന് എഴുതി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ കൃഷ്ണജ എന്നെഴുതി ഡോട്ടർന്ന് എഴുതി, അലീന എന്നെഴുതിയിട്ട് ഡോട്ടർന്ന് എഴുതി. കൃഷ്ണമോൾ അന്തം വിട്ട് ആണോ എന്നിങ്ങനെ ചോദിച്ചപ്പം എന്താ സംശയം, ഹേ ആണോ എന്നോർത്തു കൃഷ്ണമോൾ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അലീനയാണ് സ്തംഭിച്ച പോലെ അപ്പുറം മാറി ഇങ്ങനെ നിൽപ്പുണ്ട്.
റൂം ബോയ് വന്നു റൂം കാണിച്ചു കൊടുക്കാനായിട്ട് റിസപ്ഷനിൽ എന്ന് പറഞ്ഞ് അങ്ങനെ വെട്ടിയൊക്കെ എടുത്ത് ഈ റൂം ബോയ് ആ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ റൂമിൽ കൊണ്ടുവന്നു. സാർ റൂം സെറ്റല്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഇപ്പോൾ ഫുഡൊക്കെ കിട്ടുമല്ലോ അല്ലേ? ആ കിട്ടും കിട്ടും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. കൃഷ്ണമോൾ ആ കട്ടിലിൽ അങ്ങോട്ട് ഇരുന്നു. ആ അലീനയാണെങ്കിൽ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക, ബാഗ് പോലും എടുത്ത് വെച്ചിട്ടില്ല തോളത്തുനിന്ന്, അവിടെ തന്നെ ഇങ്ങനെ ചാരി ഇങ്ങനെ നിൽക്കുകയാണ്. ബാലേന്ദ്രനാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ ബാലേന്ദ്രൻ ഇത് എന്നെ പ്രതീക്ഷിച്ചതാണ് എന്ന മട്ടിലാണ് കേട്ടോ. പുള്ളിക്കാരൻ ആ വിൻഡോ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടു. എന്നിട്ട് അലീനയോ അലീന ഇങ്ങ് വാന്ന് പറഞ്ഞു. ബാഗ് അവിടെ കട്ടിൽ വെച്ചിട്ട് അലീന പതുക്കെ ബാലചന്ദ്രൻ അരികിലേക്ക് ചെല്ലാം. രാവിലെ നടന്നതൊക്കെ വിട്ടുകളയുക, മറക്കണം, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല. നമുക്ക് ചുരുട്ടിക്കൂടി മനസ്സിൻ്റെ ഒരു കോണിലോട്ട് കോണിലോട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുക, അത്രേ ഉള്ളൂ അലീന. ഞാനിങ്ങനെ ആയതിലും എൻ്റെ കുടുംബം ഇങ്ങനെ ആയതിലും നിനക്കും ഇല്ലേ ഒരു പങ്ക്, നിനക്കുമുണ്ടൊരു പങ്ക്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ വൈജയന്തി ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. മനു കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേക്കും രാജീവനോട് ഒരു കാര്യം പറഞ്ഞു. എന്തായാലും രാജീവ് കൊച്ചച്ഛൻ ചെയ്തത് കൊച്ചച്ഛൻ ചെയ്തത് വലിയൊരു തെറ്റാണ്, വലിയൊരു ക്രൈം എന്ന് തന്നെ പറയാം. കൊച്ചച്ഛൻ ഈ നാട്ടിൽ നിന്ന് പോകാൻ പറ്റത്തില്ല, കൊച്ചച്ഛൻ്റെ റിട്ടേൺ ടിക്കറ്റ് സ്വാഹ എന്ന് പറഞ്ഞപ്പോഴേക്കും രാജീവൻ ഞെട്ടിപ്പോയിട്ടോ. ഓൾറെഡി ഒരു ക്രൈം ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ചെയ്യാനുള്ള പ്ലാനുമായിട്ട് മനുവിൻ്റെ അടുത്ത് ചെന്നതാണ്. മനു അങ്ങോട്ട് അണ്ണാക്കിലടിച്ച് വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമോൾ ആകെ സങ്കടത്തിലാണ് കേട്ടോ റിസോർട്ടിൽ. രാത്രി കൃഷ്ണമോളോട് ഈ ബാലചന്ദ്രൻ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാണ്. ഒന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നു എന്നും പറഞ്ഞ് കൃഷ്ണമോള് അച്ഛൻ്റെ നെഞ്ചിൽ കിടന്നിങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. നീ എനിക്ക് ആദ്യം പിറക്കേണ്ട മകളായിരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അലീനയെ ബാലചന്ദ്രൻ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ അങ്ങ് പോവാണ് കഥ അടിപൊളിയായിട്ട്. അപ്പം എല്ലാ ദിവസവും കഥ അറിയണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ കഥ അറിയാൻ പറ്റുള്ളൂ. See okay, thank you.